ഇന്നൊരു ഇന്നത്തെ ദിവസത്തിന്റെ പ്രേത്യേകത അറിയോ?
ആ, റിപ്പബ്ലിക് ഡേ.
അതല്ലാണ്ട് ഒരു വലിയ സിനിമയുടെ ടീസർ ഇന്ന് ഇറങ്ങുന്നുണ്ട്.
വിജയുടെ മറ്റേ
അതല്ല, മലയാള സിനിമയാണ്.
മലയാളം.
ഏ? ആ, അത് തന്നെ.
എമ്പുരാൻ ടു
എമ്പുരാൻ.
അല്ലേ?
അതെ അതെ. അതിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
അതിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? എനിക്കൊന്നും പറയാനില്ല.
എമ്പുരാൻ ആരാ ഡയറക്ടർ ചെയ്യുന്നറിയോ?
ആ, പൃഥ്വിരാജ് സുകുമാരൻ.
മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരറിയോ?
ആ, ഏതാണ് എനിക്കറിയാൻ പറ്റില്ല ചേട്ടാ, ഇതൊന്നും ഇടല്ലേ ചേട്ടാ യൂട്യൂബില്.
ഫസ്റ്റ് ലൂസിഫർ ഉണ്ടോ?
ലൂസിഫർ കണ്ടതാണ്.
അതെങ്ങനെ ഉണ്ടായി?
അത് നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
അപ്പൊ ഇതിലോട്ട് വരുമ്പോ ഇതിന്റെ എക്സ്പെക്ടേഷൻ എങ്ങനെയാ?
അടിപൊളിയായിരിക്കുമല്ലോ, സ്വാഭാവികം.
ആ, ലൂസിഫറൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മറ്റേ ആ മറ്റേ എന്തോ അല്ല, പറയാനായിട്ടില്ല. ആ, മതി മതി.
അല്ല, മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരറിയോ?
എന്താ?
അറിയാം.
മോഹൻലാലിന്റെ
മോഹൻലാലിന്റെ സ്റ്റീഫ് സ്റ്റീഫൻ നെടുമ്പള്ളി.
ആ.
ജി- ടോവിനോടെ ക്യാരക്ടറിന്റെ പേരറിയോ?
ആ, അതെ അതെ, ജിതിൻ തന്നെയല്ലേ?
അതൊന്നും അല്ല.
ജിതിൻ രാംദാസ്.
അതെ, ജിതിൻ രാംദാസ്.
ജിതിൻ ഉറപ്പാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രേത്യേകത അറിയോ?
ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? അല്ല, റിപ്പബ്ലിക് ഡേ.
അല്ല, അതല്ലാണ്ട് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഒരു വലിയ സിനിമയുടെ ഒരു ടീസർ ഇന്ന് റിലീസാവും.
അയ്യോ.
ഏതാ പടം എന്നറിയോ?
ഇല്ല.
ഏ? അറിയില്ല. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പടത്തിന്റെ രണ്ടാം ഭാഗമാണ്.
രണ്ടാം ഭാഗം.
ഏ? അതെ അതെ.
എമ്പുരാൻ അല്ലേ?
അതെ. അറിഞ്ഞിട്ടുണ്ടായിരുന്നോ ടീസറിന്റെ?
ആ, അറിഞ്ഞിട്ടുണ്ട്.
എന്താണ് പ്രതീക്ഷ? എന്താണ്?
പ്രതീക്ഷ നല്ലൊരു പടമായിരിക്കും.
മികച്ച വിജയം നൂറ് ശതമാനം.
ഇതൊരു ചെറിയ പടമാണെന്നാ പറഞ്ഞേക്കണേ പൃഥ്വിരാജ്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാ?
ആ, ചെറിയ പടം എന്ന് പറഞ്ഞാൽ അത് വലിയ പടമായിരിക്കും.
ആരാ ഡയറക്ടർ അറിയോ ഇത്?
ഡയറക്ടർ അറിയില്ല?
ഡയറക്ടർ അറിയത്തില്ല. ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല, അറിയത്തില്ല.
ഡയറക്ടർ അറിയാൻ കൊള്ളാം.
പൃഥ്വിരാജ്.
ഏ,
ആ,
അല്ലേതാ?
അല്ലേ?
ഉറപ്പ് പറ.
ആയിരിക്കും. ഏ, ആണ്.
ആ,
ഏ,
മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരറിയോ?
ആരാണ്?
മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരറിയോ?
സ്റ്റീഫൻ നെടുമ്പള്ളി.
സ്റ്റീഫൻ നെടുമ്പള്ളി.
നെടുമ്പള്ളി.
ആ.
ഉറപ്പ് ഒരു ക്യാരക്ടറും കൂടെ പേരുണ്ട്, അറിയോ?
തന്നെ അല്ലേ? അല്ലേ?
ടോവിനോട് ക്യാരക്ടറിന്റെ പേര് അറിയാം?
പെട്ടു.
ആ,
ആ,
പറ, മറ്റേ മറ്റേ പറ.
പറ. പറഞ്ഞോ.
സ്പീച്ചൊക്കെ ഭയങ്കര കേട്ടിട്ടുള്ളതല്ലേ?
അത് ഞാൻ മറന്നുപോയി.
ജിതിൻ രാംദാസ്.
ആ, അത് തന്നെ.
ആ,
അതെ.
വേറെ
മോഹൻലാലിന് രണ്ട് ക്യാരക്ടർ നെയിം ഉണ്ട്. അടുത്ത ക്യാരക്ടർ നെയിം അറിയോ? സ്റ്റീഫൻ നെടുമ്പള്ളി കഴിഞ്ഞിട്ട് വേറെ ഒരു ഒരു- ഒരു പേര് കൂടി ഉണ്ട്.
സ്റ്റീഫനും പിന്നെ
ലൂസിഫറാ.
ലൂസിഫർ പുള്ളിനെ ആ പടത്തിന്റെ പേരല്ലേ?
ലൂസിഫർ.
ആ
ആ ആ ആ പേരെന്താണ്?
ചോദിക്കണ പേര് മറന്നു. ആ, കുരിശ് എബ്രഹാം.
ഖുറേഷി അബ്രാം.
Republic day.
അതല്ലാതെ ഒരു വലിയൊരു സിനിമയുടെ ടീസർ ലോഞ്ച് ആവുന്നുണ്ട്. അത് ഏത് പടമാണെന്നറിയോ?
ആ, ഇന്ന് ഏഹ്, ഇതിന്റെ മോഹൻലാലിന്റെ മൂവിയുടെ.
ആ, പടത്തിന്റെ പേര്
എനിക്ക് അത് പേര് അറിഞ്ഞൂടാ.
ആരാ ഡയറക്ട് ചെയ്തേക്കണമെന്ന് അറിയോ? പടം ഫേമസ് ആയിട്ടുള്ള ഒരു നടൻ തന്നെയാണ് ഡയറക്ട് ചെയ്തേക്കണം.
ഇല്ല, ഒരു ഐഡിയ ഇല്ല.
ഒരു രണ്ടാം ഭാഗമാണ് ഒരു പടത്തിന്റെ.
ആ, എമ്പുരാൻ അല്ലേ?
അത് തന്നെ. അതിന്റെ ഒരു പ്രതീക്ഷ അറിയോ?
ഫസ്റ്റ് പാർട്ട് നല്ലായിരുന്നു, സെക്കൻഡ് പാർട്ട് നല്ലായിരുന്നു പ്രതീക്ഷിക്കുന്നു.
മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരൊക്കെ അറിയോ?
ആ, സ- ആ, സ്റ്റീഫൻ.
ആ,
ബാക്കി പിന്നെ ഞാൻ പറഞ്ഞു.
ടൊവിനോടെ ക്യാരക്ടറിന്റെ പേരറിയോ?
ഇല്ല, അത് എനിക്ക് അറിഞ്ഞൂടാ.
ഒരു ചെറിയ പടം എന്നൊക്കെ പുള്ളി പറയണ, അതിനെ കുറിച്ചൊക്കെ എന്താ പറയാ?
ചെറിയ പടമല്ല, എന്തായാലും നല്ല വലിയ പടമാണ്.
ഏതാണ്?
അതെ, ബിഗ് ബഡ്ജറ്റ് ആണ്.
മാഡത്തിന് മാഡത്തിന്റെ ഒരു പ്രതീക്ഷ?
പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നുമില്ല, വരുമ്പോ കാണാം.
ഓ okay
Okay okay.
ശരി, thank you.
okay, thank you. ഇന്നൊരു വലിയൊരു പടത്തിന്റെ ടീസർ ലോഞ്ച് ഉണ്ട്. ഏത് പടത്തിനെന്ന് പറയാൻ പറ്റുമോ?
ഈ കാര്യം
വലിയൊരു ഫേമസ് ആയിട്ടുള്ള പടമാണ്, മലയാളം പടം,
അറിയില്ല.
ലാലേട്ടന്റെ പടം,
ലാലേട്ടൻ്റെ
ലൂസിഫർ.
ഏ ആ, ഉണ്ട്.
ലൂസിഫർ കണ്ടിട്ടുണ്ടോ അവിടെ? അതിന്റെ സെക്കൻഡ് പാർട്ടിന്റെ പടത്തിന്റെ പേരറിയോ?
ഏയ്, നമ്മൾ സിനിമ തന്നെ കാണാറില്ല.
ആണല്ല.
ഏതാണ് ഏതാണ്?
സിനിമ തന്നെ കാണാറില്ല. അവനാണ് സിനിമ കാണാള്.